ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനി എന്തൊക്കെ സംഭവിക്കും? സിനിമയ്ക്കകത്ത് എന്ത് സംഭവിക്കും? സിനിമയ്ക്ക് പുറത്തെ കേസിൽ എന്ത് സംഭവിക്കും? സിനിമാ സംഘടനകളുടെ പ്രതികരണങ്ങൾ എന്തൊക്കെയായിരിക്കും? നടപടി ഉണ്ടാവുമോ? എല്ലാം നമുക്ക് വിശദമായി തന്നെ നോക്കാം. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതികളെ ഒരുമിച്ചിരുത്തിയും വെവ്വേറെയും ചോദ്യം ചെയ്ത് എക്സൈസ് പ്രത്യേക അന്വേഷണ സംഘം. താരങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങൾ തുറന്നു പറയാൻ തസ്ലീമ തയ്യാറാകുന്നില്ല. ഡിജിറ്റൽ തെളിവുകൾ നിരത്തിയാണ് എക്സൈസിന്റെ ചോദ്യം ചെയ്യൽ. താൻ നിരപരാധിയാണെന്ന് ആവർത്തിക്കുകയാണ് രണ്ടാം പ്രതി ഫിറോസ്. ശരത് എസ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ശരത്ത്, തസ്ലീമ മാധ്യമങ്ങളോട് മുന്നിൽ തന്നെ വെച്ച് തന്നെയാണ് പറഞ്ഞത് ഇവരൊക്കെ സുഹൃത്തുക്കളാണെന്ന്. ഏത് ഈ താരങ്ങളൊക്കെ, ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയും ഒക്കെ. പ്രത്യേകിച്ച് ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിക്കാറുണ്ടെന്ന് മറ്റൊരു സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘത്തോട് മൊഴി നൽകിയിട്ടുള്ള ഒരു സാഹചര്യമൊക്കെ നമുക്ക് മുന്നിലുണ്ട്. പരസ്യമായ രഹസ്യമാണ് ഈ സിനിമാ മേഖലയ്ക്കകത്ത് പലരും ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന്. ആ പേരുകൾ ഓരോന്നോരോന്നായി വെളിപ്പെടുകയേ വേണ്ടൂ. അതൊക്കെ ഇനിയുള്ള കാലത്തെങ്കിലും സംഭവിക്കുമോ എന്ന് നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ പറയുന്ന തസ്ലീമയിൽ നിന്ന്, മറ്റുള്ള പ്രതികളിൽ നിന്ന്, ഫിറോസ് അടക്കമുള്ള പ്രതികളിൽ നിന്ന് മാക്സിമം വിവരങ്ങൾ ശേഖരിക്കാൻ എക്സൈസിന് കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലൂടെ തന്നെ ഈ താരങ്ങൾ കുടുങ്ങുമോ എന്നുള്ളതാണ് നിലവിലുള്ള ചോദ്യം. ശരത്,
പ്രധാനമായും അതുതന്നെയാണ് എക്സൈസും പരിശോധിക്കുന്നത്. ഈ കേസിൽ സിനിമാ മേഖലയിലെ ബന്ധമാണ് ഇപ്പോൾ എന്തായാലും എക്സൈസ് ആ രീതിയിലേക്കാണ് അന്വേഷണം കൊണ്ടുപോകുന്നത്. നേരത്തെ ഉറവിടമടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണം നടന്നതാണ്. ഇനിയിപ്പോൾ സിനിമാ മേഖലയിലേക്ക് അതിൽ തന്നെ നടന്മാരായ ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി അടക്കമുള്ളവരുടെ പേര് നേരത്തെ തന്നെ വന്നതാണ്. പക്ഷേ ഇവരുമായുള്ള ലഹരി ഇടപാടിന്റെ കൂടുതൽ ബന്ധങ്ങളും ഇടപാടുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ തന്നെ കൂടുതൽ അന്വേഷിച്ചു വരികയാണ്. പക്ഷേ തസ്ലീമ നിലവിലിപ്പോൾ പുതിയ മൊഴിയൊന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നൽകാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. നേരത്തെ പറഞ്ഞിരുന്നത് ഈ താരങ്ങളുമായി തനിക്ക് ലഹരി ഇടപാടുമായി അത്തരം ബന്ധങ്ങളുണ്ട്, മാത്രമല്ല ഇവർക്കൊപ്പം ഇരുന്ന് താൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്, കഞ്ചാവ് അടക്കം ഒപ്പം ഇരുന്ന് വലിച്ചിട്ടുണ്ടെന്നടക്കമുള്ള മൊഴി നേരത്തെ തസ്ലീമ നൽകിയതാണ്. മാത്രമല്ല തസ്ലീമയുടെ വാട്സപ്പ് ചാറ്റടക്കമുള്ള അത്തരം ഡിജിറ്റൽ തെളിവുകളും അന്വേഷണ സംഘത്തിന്റെ പക്കലുണ്ട്. ആ രീതിയിൽ അത്തരം മൊഴി നേരത്തെ തസ്ലീമ നൽകിയിരുന്നു. പക്ഷേ നിലവിൽ ഇപ്പോൾ ഈ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത സമയത്ത് താരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തൽ നടത്താനോ അല്ലെങ്കിൽ ഒരു തുറന്നു പറച്ചിൽ നടത്താനോ തസ്ലീമ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ അന്വേഷണ സംഘം പറയുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ തെളിവുകളടക്കം എന്തായാലും ഇപ്പോൾ എക്സൈസ് സംഘം ഹാജരാക്കുന്നുണ്ട്. അതും നിരത്തിയുള്ള ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ നടത്തുന്നത്. അതായത് തസ്ലീമയും ഷൈൻ ടോം ചാക്കോയുമായി നടത്തിയ ചാറ്റുകളുടെ ലിസ്റ്റ് ഇപ്പോൾ എക്സൈസിന്റെ പക്കലുണ്ട്. ഒപ്പം ശ്രീനാഥ് ഭാസിയുമായി നടത്തിയ ചാറ്റിന്റെ ആ വിവരങ്ങളൊക്കെ തന്നെ എക്സൈസിന്റെ പക്കലുണ്ട്. ഇതുൾപ്പെടെ കാണിച്ചുകൊണ്ട് തന്നെയാണ് എന്തായാലും ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. ഏറ്റവും ഒടുവിൽ ഈ ഹൈബ്രിഡ് കഞ്ചാവ് എറണാകുളത്ത് എത്തിച്ച സമയത്ത് തസ്ലീമ കഞ്ചാവ് വേണോ എന്ന് ശ്രീനാഥ് ഭാസിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ആ മെസ്സേജ് വാട്സപ്പ് ചാറ്റിലുണ്ട്. മാത്രമല്ല അതിന് വെയിറ്റ് എന്ന മറുപടിയാണ് ശ്രീനാഥ് ഭാസി നൽകിയത്, കാത്തിരിക്കൂ എന്ന മറുപടി. അതുൾപ്പെടെ എക്സൈസ് സംഘത്തിന്റെ പക്കലുണ്ട്. മാത്രമല്ല ഷൈൻ ടോം ചാക്കോയുമായി നടത്തിയ ചാറ്റിലെ അവസാന ചില ഭാഗങ്ങൾ ഡിലീറ്റ് ചെയ്ത നിലയിലാണ്. അതുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കും അന്വേഷണം നീളുന്നുണ്ട്. അതായത് ഈ ഹൈബ്രിഡ് കഞ്ചാവ്, ഇത്തരം കഞ്ചാവ് വിതരണം ഷൈൻ ടോം ചാക്കുമായി അല്ലെങ്കിൽ ശ്രീനാഥ് ഭാസി അടക്കമുള്ള താരങ്ങളുമായി നേരത്തെ തസ്ലീമ നടത്തിയെന്ന കാര്യം വ്യക്തമായതാണ്. പക്ഷേ ഏറ്റവും ഒടുവിൽ കഞ്ചാവ് എത്തിച്ച ശേഷം ഈ ശ്രീനാഥ് ഭാസിയുമായി ചാറ്റ് ചെയ്ത ദിവസങ്ങളിൽ ഷൈൻ ടോം ചാക്കോയുമായി ചാറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ചാറ്റ് ചെയ്ത മെസ്സേജൊക്കെ തന്നെ ഡിലീറ്റ് ചെയ്ത നിലയിലാണ് എന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. അതിന് മുൻപുള്ള മെസ്സേജൊക്കെ തന്നെ കാണാനുമുണ്ട്. ആ രീതിയിൽ ഈ അവസാനം അയച്ച മെസ്സേജ് എന്തൊക്കെയാണ്, ഷൈൻ ടോം ചാക്കോയ്ക്ക് കഞ്ചാവ് നൽകിയിരുന്നു അടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ എന്തായാലും വ്യക്തത വരേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ പിടികൂടിയ ഹൈബ്രിഡ് കഞ്ചാവിലെ ആദ്യത്തിൽ 6 കിലോ കഞ്ചാവായിരുന്നു ഇന്ത്യയിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ 3 കിലോ മാത്രമാണ് പിടികൂടിയത്. ഇപ്പോഴും 3.5 കിലോ കഞ്ചാവ് എവിടേക്ക് പോയെന്ന സംബന്ധിച്ചൊരു വ്യക്തതയില്ല. അക്കാര്യങ്ങളിലടക്കം സിനിമാ മേഖലയിലേക്കാണോ അതല്ല മറ്റാർക്കെങ്കിലും കൈമാറിയെന്നടക്കമുള്ള കാര്യങ്ങളിലും അന്വേഷണം തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളടക്കം ഈ 3.5 കിലോ കഞ്ചാവ് ആർക്ക് നൽകിയെന്ന കാര്യങ്ങളടക്കം അന്വേഷിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ താരങ്ങളുടെ കൂടി വാട്സപ്പ് ചാറ്റ് കൂടി നിരത്തിയുള്ള ചോദ്യം ചെയ്യൽ നടക്കുന്നത്. 3 പ്രതികളിൽ തസ്ലീമയ്ക്കാണ് സിനിമാ മേഖലയിൽ കൂടുതൽ ബന്ധമുള്ളത്. താരങ്ങളുമായി അടുപ്പമുള്ളത് തസ്ലീമയ്ക്കാണ്. തസ്ലീമയാണ് ശ്രീനാഥ് ഭാസിക്കും അതോടൊപ്പം ഷൈൻ ടോം ചാക്കോയ്ക്കും കഞ്ചാവ് എത്തിച്ചു നൽകിയത് എന്ന് പറഞ്ഞത്. മാത്രമല്ല ഇവരുമായി അടുത്ത ബന്ധമുണ്ട്, വർഷങ്ങളായി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണെന്നാണ് ഇന്നലെ പോലും തസ്ലീമ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതുകൊണ്ട് തന്നെ സൗഹൃദമുണ്ട്, ഇവർക്കൊപ്പം ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന് തസ്ലീമ നേരത്തെ പറഞ്ഞതുമാണ്. അക്കാര്യങ്ങളിൽ ഈ 3.5 കിലോ കഞ്ചാവ് ഈ സിനിമാ താരങ്ങൾക്ക് നൽകിയിരുന്നു, അല്ലെങ്കിൽ ഇതിൽ ഒരു ഭാഗം ഇവർക്ക് നൽകിയിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങളാണ് എന്തായാലും ഇപ്പോൾ അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. ഒപ്പം ഈ കഞ്ചാവ് എത്തിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഈ മൂന്നാം പ്രതി സുൽത്താനിൽ നിന്നാണ് അത്തരം കാര്യങ്ങളിൽ നിന്ന് വിവരം തേടുന്നത്. അതായത് ഈ മലേഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കഞ്ചാവ് എത്തിച്ചത് മൂന്നാം പ്രതിയായ സുൽത്താനാണ്. അതെങ്ങനെയാണ് എത്തിച്ചത്, ആരെല്ലാം സഹായം ചെയ്തു, എത്ര തവണ ഇത്തരത്തിൽ കഞ്ചാവ് അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ ഇന്ത്യയിലേക്ക് എത്തിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ മൂന്നാം പ്രതിയിൽ നിന്ന് ചോദിച്ചറിയുന്നത്. രണ്ടാം പ്രതി ഫിറോസ് ഇവരുടെ കൂട്ടാളിയാണ്. തസ്ലീമയ്ക്കൊപ്പം വാഹനം ഓടിച്ച ആളാണ് ഫിറോസ്. പക്ഷേ ഫിറോസ് ഇപ്പോഴും താൻ കുറ്റം ചെയ്തില്ല എന്ന രീതിയിൽ അത് ആവർത്തിച്ചു പറയുന്നുണ്ട്. അതിനപ്പുറം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വെളിപ്പെടുത്താൻ ഫിറോസ് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ സംഘം പറയുന്നത്.
ശരത്ത്, ഇതിലിപ്പോൾ ഈ മെസ്സേജുകൾ ഡിലീറ്റ് ആയിപ്പോയ മെസ്സേജുകളിൽ എന്തുണ്ട് എന്നുള്ളത് അന്വേഷണ സംഘം കൃത്യമായി തന്നെ പരിശോധിക്കുമല്ലോ. ശ്രീനാഥ് ഭാസി യുടെ ചാറ്റുകളൊക്കെ നേരത്തെ തന്നെ ശ്രീനാഥ് ഭാസി അതിൽ ചില വിശദീകരണമൊക്കെ നൽകുകയും ഉണ്ടായിട്ടുണ്ട് അന്വേഷണ സംഘത്തിന്. പക്ഷേ എന്തായിരിക്കും ഇനിയിപ്പോ ഈ മെസ്സേജുകൾ കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും ഈ ചോദ്യം ചെയ്യലല്ലേ? പ്രത്യേകിച്ച് താരങ്ങളോട് ഈ മെസ്സേജ് കേന്ദ്രീകരിച്ച് വിശദമായി തന്നെ ചോദ്യങ്ങൾ ചോദിക്കും, അതിനെല്ലാം ഉത്തരം അവർ വിശദമായി നൽകേണ്ടി വരും അല്ലേ?
പ്രത്യേകിച്ച് ഇതിൽ ഡിജിറ്റൽ തെളിവുകളാണ് അന്വേഷണ സംഘത്തിന്റെ പക്കൽ കൂടുതലുള്ളത്. ഈ തസ്ലീമ ആദ്യം നൽകിയ മൊഴിയും ഒപ്പം ഡിജിറ്റൽ തെളിവും. ഇതിനു പുറമെ അന്വേഷണ സംഘം പ്രധാനമായും നോക്കുന്നത് ബാങ്ക് വിവരങ്ങളാണ്. അതായത് ഈ ലഹരി കൈമാറുന്ന സമയത്ത് സാമ്പത്തിക ഇടപാടിന് വേണ്ടി ബാങ്ക് ഇത്തരത്തിൽ തസ്ലീമയുടെ അക്കൗണ്ടിലേക്ക് ശ്രീനാഥ് ഭാസിയുടേത് അല്ലെങ്കിൽ ഷൈൻ ടോം ചാക്കോയുടെ അക്കൗണ്ടിൽ നിന്ന് പണം വന്നിട്ടുണ്ടോ, ആ വിവരങ്ങളാണ് ഇപ്പോൾ എക്സൈസ് സംഘം നോക്കുന്നത്. ആ ബാങ്ക് ഡീറ്റെയിൽസ് കൂടി ഇനിയിപ്പോൾ എക്സൈസ് സംഘത്തിന് ലഭിക്കാനുണ്ട്. അത് ഇന്ന് വൈകിട്ടോടുകൂടി അല്ലെങ്കിൽ നാളെയോ ലഭിക്കുമെന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ബാങ്ക് അവധിയായതുകൊണ്ട് തന്നെ അത്തരം ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ കസ്റ്റഡി കാലാവധി തീരുന്നതിന് മുൻപ് തന്നെ ആ ബാങ്ക് ഡീറ്റെയിൽസ് കൂടി ലഭിക്കും. അതുകൂടി കിട്ടിയാൽ ഈ സാമ്പത്തിക ഇടപാട് അടക്കം നടന്നിട്ടുണ്ടെന്ന കാര്യങ്ങളൊരു വ്യക്തത വരും എന്നുള്ളതാണ് ഇപ്പോൾ എന്തായാലും എക്സൈസ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഈ തസ്ലീമ തന്നെ പല അക്കൗണ്ട് ഉപയോഗിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് അക്കൗണ്ടിലേക്കാണ് പണം കൈമാറിയിട്ടുണ്ടാവുക, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ ഭർത്താവിന്റെയോ മറ്റ് അക്കൗണ്ടിലേക്കാണോ, അത്തരം കാര്യങ്ങളും എക്സൈസ് സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അക്കൗണ്ട് മാത്രം കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയത് കൊണ്ട് കാര്യമില്ല. ഈ പണം ഇടപാട് നടന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ, അത് ഈ ലഹരി ഇടപാടിന്റെ ഭാഗമായോ നടക്കുമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം അന്വേഷണം കൂടി ഇതിന്റെ ഭാഗമായി നടത്തുന്നുണ്ട്. ഈ ചോദ്യം ചെയ്യലിന് പുറമെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവും നീളുന്നുണ്ട്. ഒപ്പം നിലവിൽ സൂചിപ്പിച്ചതുപോലെ പ്രധാന തെളിവായി കയ്യിലുള്ളത് ഈ വാട്സപ്പ് ചാറ്റും തസ്ലീമയുടെ ആദ്യം നൽകിയ മൊഴിയുമാണ്. അതുൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ എന്തായാലും അന്വേഷണം നടക്കുന്നത്. അതുമായി നിരത്തി തന്നെയാണ് ഇപ്പോൾ എന്തായാലും ചോദ്യം ചെയ്യലും തുടരുന്നത്.
ശരി, ശരത് എസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.